Hello friends, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന വാഹനം എൻ്റെ പുറകെ കിടക്കണ നമ്മുടെ Baleno. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി ഈ Baleno കൊടുക്കണ്ടായില്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഫുൾ വീഡിയോ, അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ, ഡീറ്റെയിൽ, റണ്ണിങ് കണ്ടീഷൻ, അതുപോലെ തന്നെ റോഡ് പ്രസൻസ് എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു പുറകെ കിടക്കുന്ന Baleno. പിന്നെ നമ്മൊരു ഹോണ്ട സിറ്റി ടൈപ്പ് 2 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഈ കൊടുക്കാനുള്ളതാണ്, പക്ഷേ ഇതിപ്പോൾ കൊടുക്കൂല. കുറച്ച് മോഡിഫൈഡ് ഒരുപാട് കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ആ വണ്ടിയിൽ. പിന്നെ ഒരുപാട് ഓൾട്രേഷൻ വർക്കൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അതും നല്ലൊരു കിടിലൻ വണ്ടി തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ചീപ്പ് റേറ്റ് വാഹനമാണ് നമ്മുടെ ഈ ഒരു Baleno, നമ്മുടെ ഈ പുറകെ കിടക്കണ നമ്മുടെ ഈ Baleno. അപ്പോൾ അത് കൊടുക്കാനുള്ള വാഹനമാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ മച്ചാമരെ, അപ്പോൾ ഈ ഒരു ബലേനോടെ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഹോണ്ട സിറ്റി അതിന് പറ്റിയ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം വരും കേട്ടോ. ജസ്റ്റ് ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലൊക്കെ കിടക്കണത്. അപ്പോൾ ആ ലുക്കിൽ തന്നെ സ്റ്റോക്ക് ലുക്കിലൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഓൾട്രേഷൻ വർക്ക് അതിന് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ കിടുന്നതായിട്ട് നിങ്ങളുടെ ഒരു സജഷൻ ഒക്കെ അല്ലേ, അതുപോലെ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങൾ ഏത് വേണമെന്നുള്ളത് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു വീഡിയോ വരും. അപ്പോൾ ഏതായാലും നമുക്കിനി ഈ ഒരു ബലേനോടെ ഫുള്ളായിട്ടുള്ള റിവ്യൂ വീഡിയോ കറക്റ്റായിട്ട് നോക്കാം. പിന്നെ പ്രൈസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചീപ്പ് റേറ്റ് വാഹനമാണ്, വളരെ വിലക്കുറവിലാണ് ഞാൻ ഈ ഒരു വാഹനം കൊടുക്കുന്നത്. പിന്നെ ഇനി വാഹനങ്ങളൊക്കെ വരാനുണ്ട്. അടുത്ത എന്താ പറയുക, ഒരു ചെറുവണ്ടി ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, അടുത്തൊരു INSTAGRAM അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഫോളോ ചെയ്യുക. INSTAGRAM ഇൽ വരുമ്പോൾ തന്നെ ഞാൻ സ്റ്റോറി ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരു ചെറുവണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും ഒരു സെൻ അല്ലെങ്കിൽ അൾട്ടോ, സെന്നാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത്. നമ്മളൊരു കിടിലൻ സെന്നായിരിക്കും നമ്മൾ ഗീവ് അവേ, അടുത്തൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. മച്ചമ്മനെ, അപ്പോൾ 2005 മോഡലായിട്ടുള്ള Baleno ഈ ഒരു വാഹനം. KL 5U 2484. അത്യാവശ്യം നല്ലൊരു ഫാൻസി നമ്പറാണ്. LXI ആണ് വന്നത്. AC എന്നാലും base model LXI, AC, power steering, power windows, 4 door എല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഒരു ഈ 75, 65, 75, 85 അങ്ങനെയൊക്കെ ആയിട്ട് ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഫൈൽ, സൈഡ് പ്രൊഫൈലും അതുപോലെ തന്നെ ബോഡി ക്വാളിറ്റി ഫുള്ളായിട്ട് വളരെ ക്ലീനായിട്ട് തന്നെ ഉള്ള വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഇതൊരു എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് വന്നത് ഇതൊക്കെ. പിന്നെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഒരു Baleno. വേറെ കംപ്ലൈൻറ്റ് കാര്യം ഒരുപാട് അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ലാത്തൊരു വണ്ടിയാണ് നമ്മുടെ ഒരു Baleno. അപ്പോൾ പിന്നെ വന്നത് 26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കണ്ടോ, റൂഫ് ടോപ്പൊക്കെ വളരെ പക്കയാണ്. പിന്നെ ഇവിടെ കിടന്നിട്ടുള്ളൊരു പൊടി ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇൻറ്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ചെറുതായിട്ട് ഞാൻ ഓടിച്ച റണ്ണിങ് കാര്യങ്ങളൊക്കെ ഓടിച്ച് നടന്നുവെച്ചാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ നല്ലൊരു വാഷിങ് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ ഓടിച്ചുകൊണ്ട് വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ല. സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റാണ്, നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് അടങ്ങുന്നത്. അതുപോലെ തന്നെ കണ്ടാ AC, power steering, power വിൻഡോസൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടത്. കണ്ടാ ഈ ഒരു സ്വിച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം പഴയ മോഡൽ ആ അന്നത്തെ കാലത്തും വളരെ ക്വാളിറ്റി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സുസുക്കിയുടെ ഒരു JDM car നമുക്കൊന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ AC, power steering, power windows, 4 door, പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് എടുത്ത വണ്ടിയാണ്. കണ്ടാ ഒരു കംപ്ലൈൻറ്റ്, ഒരു വലിയ വലിയ അഴുക്ക് കാര്യമൊന്നുമില്ല. അതാണ് ഞാനിത് പൊളിച്ച് വെച്ചേക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫുള്ളായിട്ടെല്ലാം ചെക്ക് ചെയ്തെടുത്ത വണ്ടിയാണ്. പിന്നെ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് കേട്ടോ വാഹനത്തിന്, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ വാഹനം വന്നത് പെട്രോളാണ്, പെട്രോൾ ഓപ്ഷൻ, പെട്രോൾ വണ്ടിയാണ് ഈ Baleno ഒക്കെ വന്നത്, ഡീസലില്ല. പിന്നെ മൈലേജ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15-ൻ്റെ ഉള്ളിൽ കിട്ടുള്ളൂ. 15-ൻ്റെ ഉള്ളിൽ കഴിയുമ്പോൾ ഒരു 12 ഒരു ഏകദേശം ആ റേറ്റ് മൈലേജൊക്കെ കിട്ടുള്ളൂ. പിന്നെ 26 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു Baleno. ഓണർഷിപ്പ് ഇതൊക്കെ കൂടുതലായിരിക്കും, ഓണർഷിപ്പ് നോക്കണ്ട, ഒരു 5-6 ആയിട്ടുണ്ടാവും ഇപ്പം ഓണർഷിപ്പ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ് ഈ ഒരു Baleno. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ ഈ ഒരു വണ്ടിയൊക്കെ കിട്ടാൻ തന്നെ ഉണ്ടാവില്ല. പിന്നെ റയർ പീസ് വാഹനങ്ങളാണ് ഇതൊക്കെ, ഒരു മോഹവണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ JDM കാർസിൽ സ്പെക്കിൽ വന്ന വണ്ടികളാണ് നമ്മുടെ ഈ ഒരു Baleno കാര്യങ്ങളൊക്കെ. അപ്പം മച്ചാമാരെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ റണ്ണിങ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് റണ്ണ് പുറത്തായിട്ട് റോട്ടിൽ പ്രസൻസ് റണ്ണിങ് കാര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് എൻജിൻ ഭാഗം, ഇൻറ്റീരിയർ ഭാഗം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ മച്ചാമാരെ നമുക്ക് വണ്ടി റണ്ണിങ് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Baleno. അപ്പോൾ റണ്ണ് ചെയ്യണേക്ക് മുന്നേ നമുക്ക് സീറ്റ് ബെൽറ്റ് നിർബന്ധമുണ്ടോ. നമുക്ക് ഡ്രൈവിംഗ് കംഫോർട്ട് വളരെ പക്കയായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും റൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ ഓടിക്കാൻ നല്ല സുഖമാണ്. ഞാൻ ഇതിന് മുന്നേ ഓടിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തതിന് ശേഷമാണ് ഫസ്റ്റ് ടൈം Baleno use ചെയ്യണത്. അതിന് മുന്നേ നോർമലുള്ള പുതിയ മോഡൽ Baleno കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു Baleno ഒന്നും പറയാനില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചീപ്പ് റേറ്റ് അത്രയും 2005 മോഡലായിട്ടുള്ള ഒരു വാഹനത്തിന് ഇത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രൈവിങ് കാര്യങ്ങൾ എല്ലാം വളരെ കിടിലനായിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ നമുക്കൊന്നും പറയാനില്ല ഈ ഒരു ഡ്രൈവിങ് കംഫോർട്ടിലും. പിന്നെ അത് മാത്രമല്ല AC അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം വളരെ പക്കയാണ് ഈ ഒരു Baleno. അപ്പോൾ അത് എന്താ പറയുക, ചീപ്പ് റേറ്റിൽ ഒരു സാധാരണക്കാർക്ക്, ഒരു പാവപ്പെട്ടവനാ, മീഡിയം ക്വാളിറ്റി ഉള്ളവർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Baleno. പിന്നെ മൈലേജ് കുറച്ചുകൂടി ഒന്ന് സെറ്റപ്പ് ആക്കിയിരുന്നെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു Baleno. ഒരുപാട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 5 പേർക്ക് നമ്മൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ Baleno. പിന്നെ AC ഒക്കെ പക്ക കൂളിംഗ് ആണ്. അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വളരെ പക്കയായിട്ട് തന്നെ ഉള്ള വണ്ടിയാണ്. പിന്നെ സ്പേസ് ഇത്തിരി കൂടുതലാണ്. പിന്നെ ആ റോട്ടിൽ കുറച്ച് പറന്നിങ്ങനെ കിടപ്പുണ്ട്. അപ്പം അതിൻ്റെതായൊരു കുറച്ച് വീതി ഉണ്ട്, നല്ല നീളവും നല്ല വീതിയൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓടിക്കുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിക്കുക. മറ്റ് ചെറുവണ്ടി നേരെ യൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യമോ അല്ലെങ്കിൽ വേറെ അങ്ങനെ സീനൊന്നുമില്ല. വണ്ടി പക്ക പക്ക പെർഫെക്റ്റ്. എന്താ പറയുക, നല്ല യാത്രാസുഖമുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. നല്ല പവറും ഉണ്ട്. നല്ല ലോങ് യാത്ര ആയാലും ചെറു റോഡൊക്കെ ആയാലും കട്ടറുള്ള റോഡൊക്കെ ആയാലും നമുക്ക് ഈ ഒരു ഇത് അറിയൂല സംഭവം. അപ്പം നൈസായിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഒരു Baleno. അപ്പം മച്ചാന്മാരെ റണ്ണിങ് വീഡിയോ ഒക്കെ വളരെ പക്കയായിട്ടാണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ പക്കയായിട്ട് തന്നെയാണ്. ഈ ഒരു കംഫോർട്ടായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Baleno. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ബലേനോയുടെ കാര്യങ്ങൾ നോക്കാം. എന്നിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. പിന്നെ മച്ചാന്മാരെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വളരെ ചീപ്പ് റേറ്റിന് ഒരു വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു Baleno. പിന്നെ ഗീവ് അവേ കാര്യങ്ങളൊക്കെ അടുത്തൊരു ഗീവ് അവേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ എല്ലാവരും ഇപ്പോഴേ നമ്മുടെ ഈ ഒരു ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും മറ്റ് വിവരങ്ങൾ അതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മച്ചാമാരെ, അപ്പോൾ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. നമുക്കത് ഓടിക്കുമ്പോഴും അതുപോലെ തന്നെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ബോഡിയും ഒരു ഡെൻറ്റിങ് പോലും ഇല്ല, വേറെ തട്ടല മുട്ടല സ്ക്രാച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ചീപ്പ് റേറ്റ് വാഹനം നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക്. അപ്പോൾ ഇതൊക്കെ കോളേജ് അടുത്ത ഓട്ടോറിക്ഷയ്ക്ക് കാര്യങ്ങളൊക്കെ ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു Baleno കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Baleno. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ചോദിക്കണത് ഒരു 2.30, സോറി 1.30 അങ്ങനെയൊക്കെയാണ്. നമുക്ക് ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. ഇൻഷുറൻസ് ഒക്കെ പുതിയത് ഏകദേശം തീർന്നിറക്കിയാണ്, അപ്പോൾ എടുത്ത് കൊടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടാ ചെയ്യുക. പിന്നെ ഇത് അടുത്തൊരു ഹോണ്ട സിറ്റി ഞാൻ പറഞ്ഞായിരുന്നു ടൈപ്പ് 2 ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല കിടിലും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ അലോയ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ബോണറ്റൊക്കെ നമുക്ക് കളർ ചേഞ്ച് ആക്കാറുണ്ട്. അപ്പോൾ ഇത് എക്സ്ട്രാ ഞാൻ എടുത്തിട്ട് ചെയ്തേക്കുന്ന എക്സോസ്റ്റ് വാൾവർട്രോണിക് എക്സോസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് പിന്നീട് കൊടുക്കാനുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഫുൾ വേറെ ഒരു ദിവസം അത് കിടിലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ മച്ചാമാരെ നമുക്ക് ബലേനോടെ ബോണറ്റൊക്കെ ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇന്റീരിയർ ഭാഗം ഞാൻ നേരത്തെ കാണിച്ചു തന്നാണ്, എന്നാലും ജസ്റ്റ് ഒന്നുകൂടി കാണിക്കുകയാണ്. കണ്ടോ, ഇപ്പോഴും ഈ മിററൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. കണ്ടോ, 4 ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഏതായാലും സംഭവം നല്ല കിടിലൻ വണ്ടി തന്നെയാണ് Baleno. ജസ്റ്റ് സ്പീക്കറും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉപയോഗിച്ചേക്കുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് കൂടിയിരുന്നാലും വലിയ ഇതായിട്ട് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ സംഭവം താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബോണറ്റ് തുറന്ന് ഇന്റീരിയർ ഭാഗം എൻജിൻ ഭാഗമൊക്കെ നോക്കാം. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ തട്ടലും മുട്ടലും സ്ക്രാച്ച് കാര്യമൊന്നുമില്ല. എല്ലാം പക്കയാണ്, റീപ്ലേസ് ഒന്നുമില്ല, ഫുഡ് ബാറ്ററി കുഴപ്പമില്ല.
പിന്നെ അത് മുന്നത്തെ പാർട്ടി എക്സോസ്റ്റ് കയറ്റിണ്ടായെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഓൾറെഡി എക്സോസ്റ്റ് ഇല്ല. അപ്പോൾ ഹെഡറിൽ നിന്ന് പണിതിട്ടുണ്ട്. ഇതുണ്ടോ, കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല കണ്ടോ, വലിയ കാര്യമൊന്നുമില്ല. പക്ക വലിയ എഞ്ചിനാണ് കേട്ടോ. 1.6 ആണ് സ്പെഷ്യലി ഞാൻ എടുത്ത് പറയേണ്ടത്. വാഹനം 1.6 ആണ്. അപ്പോൾ നല്ല പവറുണ്ട്. പവറിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഏത് അത്യാവശ്യം ഏത് ഇപ്പോഴത്തെ ഒറ്റ സ്വിഫ്റ്റിന് പോലും 1.23 ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല മുറ്റായിട്ട് തന്നെ ഏത് വണ്ടിയായിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല ഷേപ്പ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 1.25 ഒക്കെയാണ്. അപ്പോൾ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ വന്നു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു Baleno നല്ലൊരു കിടിലൻ ഷേപ്പുള്ള Baleno നിങ്ങൾക്ക് തരും കേട്ടോ. പിന്നെ അത് കുറച്ചുകൂടി മോഡിഫൈഡൊക്കെ ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പോഴും അടിയിൽ പൊക്കി ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയതാണ്, ലിഫ്റ്റിൽ കയറ്റി നമ്മുടെ ഷോപ്പിൽ തന്നെ. അപ്പോൾ വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പക്കിടിലെ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ ഒരു Baleno അല്ല ഈ ഒരു ഹോണ്ട സിറ്റിയുടെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഈ ഹോണ്ട സിറ്റിയുടെ ഫുള്ളായിട്ടുള്ള ഒരു ഈ ഒരു സ്റ്റോക്ക് ലുക്കിൽ തന്നെ ഒരു റിവ്യൂ ഉണ്ടാവും. അതിനുശേഷം മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് അടുത്ത ഒരു ഗീവേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ ഇപ്പോഴേ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ നമ്മുടെ INSTAGRAM, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. INSTAGRAM ഇലായിരിക്കുള്ളൂ നമുക്ക് മെയിനായിട്ട് ഫസ്റ്റ് വരുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യണത്. അപ്പോൾ INSTAGRAM ഇപ്പോഴേ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളൂ. പിന്നെ നമ്മൾ ഗീവേ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ കാറുകളൊക്കെയാണ് ഗീവേ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത നമ്മുടെ സിവിക്കിൻ്റെ ഒരു ഡേറ്റൊക്കെ അടുത്ത മാസമൊക്കെ ആയിരിക്കും കേട്ടോ. അത് ഞാൻ കറക്റ്റായിട്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് സിവിക്കിൻ്റെ എന്നാണെന്നുള്ളത്, സിവിക്ക് ഗീവ് അവേ. അപ്പോൾ ആ ഒരു സിവിക്ക് ഗീവ് അവേ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഉണ്ടെങ്കിൽ നേരെ അത് കാണുക കേട്ടോ. അപ്പോൾ അടുത്ത മാസം ലാസ്റ്റൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ സിവിക്ക് ഗീവ് അവേ കൊടുക്കുന്നത്. നമുക്ക് ഏകദേശം INSTAGRAM ഇൽ 2.5 ലക്ഷം ഫോളോവേഴ്സും യൂട്യൂബിൽ 1.5 ലക്ഷം ഫോളോവേഴ്സൊക്കെയാണ് നമ്മൾ നോക്കണത്. അപ്പോൾ അത് ഓക്കെ എന്നുണ്ടെങ്കിൽ അടുത്ത മാസമൊക്കെ നമ്മൾ സിവിക്ക് ഗീവ് അവേ കൊടുക്കും. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇനിയും ഒരുപാട് ചെറുവണ്ടികളൊക്കെ ഗീവ് അവേ തന്നെ ഉണ്ട്. പല ഷോപ്പുകളായിട്ട് കൊളാബ് ഇപ്പോഴേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് വന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ INSTAGRAM മെയിനായിട്ട് ഫോളോ ചെയ്ത് വെച്ചോളൂ. കാരണം ഏത് സമയത്ത് എപ്പോഴാണ് വന്ന വാഹനങ്ങളുടെ സ്റ്റോറി, പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ സ്റ്റോറി എപ്പോഴാണ് ഇടണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് അത് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഈ ഒരു ചീപ്പ് റേറ്റിനുള്ള വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല കിടിലം വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഇനി ഒരുപാട് മോഡിഫൈഡ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. എല്ലാം ഓക്കെ ആയിട്ടുള്ള പെർഫെക്റ്റ് വണ്ടിയാണ്. അപ്പം മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഹോണ്ട സിറ്റിയുടെ ഫ്രണ്ട് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കേട്ടാ, ഒന്നും പറയാനില്ല വാഹനം. ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ അടുത്ത ദിവസങ്ങളായി ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും പറയാനില്ല. ഈ ഹോണ്ട സിറ്റി നല്ല കിടിലം വണ്ടിയാണ് കേട്ടോ. നല്ല പരന്നിങ്ങനെ കിടക്കുന്ന നല്ല വമ്പൻ വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ കലോയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഏതായാലും ഈ ഒരു വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ കാണിച്ചാൻ ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലൈമറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീട്ടിലിട്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെയൊക്കെ വീഡിയോ വീട്ടിലിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടായി. അപ്പോൾ നല്ല മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മച്ചാമാരെ, അടുത്ത ഒരു വീഡിയോ ഇട്ട് വന്നാൽ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.